Hi friends, good morning, welcome to Navaloga Tex. ഇനി നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ചുടിദാർ മെറ്റീരിയൽസ് ആണ്. വേണ്ടി ഇത് കണ്ടോ, നെറ്റിക്കിന് വിലക്കുറവിലാണ്. വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ ഈ മെറ്റീരിയലിന്. സെമി കോട്ടൺ ആണ്. ഇതിൻ്റെ കണ്ടോ, ഫ്രണ്ടിൽ ഈ നെക്കേൽ വരുന്നത് ഈ നേവി ബ്ലൂ ഫ്ലവേഴ്സ് ആണ് വരുന്നത്. അതിൻ്റെ ബോട്ടം നേവി ബ്ലൂ തന്നെയാ, ഷോളും നേവി ബ്ലൂ തന്നെയാ. ഷോളെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഫുൾ വർക്കുണ്ട്. ഇത് കണ്ടോ, കോട്ടൻ്റെ ഫുൾ എംബ്രോയിഡിങ് വർക്കുണ്ട്. നേവി ബ്ലൂ ഷോളാണ്. പിങ്ക് പിങ്കേലെ navy blue bottom navy blue ഷോളാണ്. ഇതിൻ്റെ വില വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. സെമി കോട്ടൺ ആണ്. നല്ല അതിൻ്റെ നെക്സ്റ്റ് വൺ കളർ ഈ കളറാണ്, സാൻഡൽ കളർ. അതിൻ്റെ ഈ നെക്ക് വർക്ക് വരുന്നത് ഒരു ബ്ലാക്ക് എംബ്രോയിഡിങ് ത്രെഡ് വർക്കാണ്. അതിൻ്റെ ഈ സാൻഡൽ കളറിന് തന്നെ സെയിം എംബ്രോയിഡിങ് ഫുൾ വർക്കുണ്ട് ഫ്രണ്ടിൽ കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ബ്ലാക്ക് കളറാണ്. ഇതിൻ്റെ വിലയും വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. സെയിം കോട്ടൻ്റെ ഷോളാണ്, ഫുൾ എംബ്രോയിഡിങ് വർക്കുണ്ട്, ത്രെഡ് വർക്കുണ്ട് കേട്ടോ. ഇത് കണ്ടോ, രണ്ട് മീറ്റർ ഉണ്ട്. ഇതിൻ്റെ വില വെറും അഞ്ഞൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. സെമി കോട്ടൺ ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് ഇതൊരു ലൈറ്റ് ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡിലെ ഒരു റെഡ് കളർ ത്രെഡ് വർക്കുണ്ട്, നെക്കേലാണ് വരുന്നത്. ഇത് കണ്ടോ, ആ same colour embroidering work body front body മൊത്തം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോൾ വർക്ക് വരുന്നത് സെയിം കോട്ടൻ്റെ ഷോൾ മൊത്തം ത്രെഡ് വർക്കുള്ള ഷോളാണ്. രണ്ട് മീറ്റർ ഷോളുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ഷോളാണ്. നമ്മൾ അതിൻ്റെ നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് വേറെ വെറൈറ്റി. ഇതിൻ്റെ അഞ്ഞൂറ്റി ഇരുപതിൻ്റെ ഈ മൂന്ന് പീസ് മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ നമ്മൾ കാണാൻ പോകുന്നത് അതിൻ്റെ ഇച്ചിരി കൂടെ വെറൈറ്റി കളേഴ്സാണ് കാണാൻ പോകുന്നത്, വെറൈറ്റി ഡിസൈനുമാണ്. ഇത് അഞ്ഞൂറ്റി അൻപതിൻ്റെ റേറ്റുള്ള ചുടിദാർ മെറ്റീരിയലാണ്. ഇതിനെ കണ്ടോ, നാല് കളേഴ്സാണ് വന്നേക്കുന്നത്. ഒരു പേസ്റ്റൽ ഗ്രീൻ, ഒരു ലാവൻഡർ ഗ്രീൻ, ഇതൊരു കളറാണ്, ഒരു പിങ്ക് കളറാണ്. ഇതിൻ്റെയും സെയിം തന്നെയാണ്. ഇതൊരു ജൂട്ടിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇത് നെക്ക് വർക്ക് സെയിം തന്നെയാ കളർ വരുന്നത്. നല്ല തൈ റെക്ടാങ്കിളിൻ്റെ ഒരു ഷേപ്പിലാണ് വരുന്നത്. അതിൻ്റെ ഇത് കണ്ടോ, ഫ്രണ്ട് ബോഡി മൊത്തം ഇങ്ങനത്തെ ഒരു ചെറിയ എംബ്രോയിഡിങ് കൂടെ കൊടുത്തേക്കുന്നതാണ്. അതിനകത്തെ സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. ഈ ഫ്രണ്ട് വർക്കിലും സീക്വൻസ് വർക്കും ഉണ്ട്.
ബോഡി വർക്കിലും സീക്വൻസ് വർക്കും ഉണ്ട്. ഇതിൻ്റെ വില വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ബോട്ടം സെയിം കളറാണ് കേട്ടോ. ബോട്ടം ഷോൾ സെയിം കളറാണ്. ഷോള് നല്ല വീതി നീളമുള്ള ഷോളാണ്. രണ്ട് മീറ്റർ ഉണ്ട്. ഷോളിൻ്റെ വലിപ്പം രണ്ട് മീറ്റർ ആണ്. ഇത് കണ്ടോ, നല്ല ഷോള്, നല്ല വർക്കുള്ള എംബ്രോയിഡിങ് വർക്കുള്ള ഷോളാണ്. Same colour bottom, same colour ഷോളാണ്. ഇതിൻ്റെ നാല് കളറാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് അതിൻ്റെ വേറെ ഒരു വെറൈറ്റി കളറാണ്. ഈ നമ്മൾ ഈ ടോപ്പിൻ്റെ ഡാർക്ക് കളറാണ് ഈ ത്രെഡ് വർക്കായിട്ട് കൊടുത്തേക്കുന്നത്. ഇത് ഒരു റെക്ടാങ്കിളിൻ്റെ തന്നെ നെക്ക് വർക്ക് വരുന്നത്. ഇതിനകത്തെയും ത്രെഡ് വർക്കിനകത്ത് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. Full body work, front body work മൊത്തം ചെറിയ ചെറിയ ത്രെഡ് വർക്കും ഉണ്ട്. സെയിം കളർ ബോട്ടം ഷോളാണ് വരുന്നത്. ഇതിൻ്റെ ഷോളിൻ്റെ ഇത് കണ്ടോ, നല്ല ഒരു ഷോളാണ്. രണ്ട് മീറ്റർ കോട്ടൻ്റെ ഷോളാണ്. നല്ല ഷോളാണ്. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതിൻ്റെ നെക്സ്റ്റ് വൺ കളർ ലാവൻഡർ കളറാണ്. സെയിം സൂപ്പർ കളർ. ഇത് ആർക്കും ചേരുന്ന ഒരു കളറാണ്. ഇതിൻ്റെയും കണ്ടോ വർക്ക് കണ്ടോ, ഒരു റെക്ടാങ്കിളിനകത്തെ വരുന്ന ത്രെഡ് വർക്ക് വരുന്നതാണ്. സീക്വൻസ് വർക്കും ഉണ്ട് കേട്ടോ. ത്രെഡ് വർക്കിനകത്തെ മിക്സിങ് സീക്വൻസ് വർക്കാണ്. ഫ്രണ്ട് ബോഡി വർക്ക് മൊത്തം ചെറിയ ചെറിയ കട്ട് വർക്കും ഉണ്ട് കേട്ടോ. അതിൻ്റെ സെയിം കളറാണ് ഷോള് വരുന്നത്. ബോട്ടം ഷോൾ വരുന്നത് സെയിം കളറാണ്, രണ്ട് മീറ്റർ ആണ്. അതിൻ്റെ നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കാണാൻ പോകുന്നത്. അതിൻ്റെയും സെയിം തന്നെയാണ് കേട്ടോ. ഈ നമ്മൾ ടോപ്പിൻ്റെ കളറിനെക്കാട്ടിലും ഇച്ചിരി കൂടെ ഡാർക്ക് കളറായിട്ടാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. ഈ നെക്ക് വർക്ക് മൊത്തം റെക്ടാങ്കിളിൻ്റെ ഡിസൈനിലാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് ബോഡി വർക്ക് ചെറിയ ചെറിയ വർക്ക്, എംബ്രോയിഡിങ് വർക്കും ഉണ്ട്. അതിനകത്ത് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഈ അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഒരു കോട്ടൻ്റെ ഷോളും കൂടെ ഉണ്ട്. കോട്ടൻ്റെ ഷോൾ മാത്രം നമുക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ ഇരുന്നൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. നല്ല ത്രെഡ് വർക്കും ഉള്ള നല്ല ഡിസൈൻ വർക്കുള്ള കണ്ടോ, നല്ല ഷോളാണ്. ഇതിൻ്റെ വില അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാൻ മറക്കരുത്, ഷെയർ ഇടാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്യുക. Thank you.